ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ സൺഡേ വീഡിയോ എന്ന് വെച്ചാൽ ചെറുക്കുട്ടൻ്റെ ഒരു കല്യാണത്തിന് പോവാണ്. ചെറുക്കുട്ടൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാണ്. ചെറുക്കുട്ടൻ്റെ അമ്മാമ്മയും ചെറുക്കുട്ടൻ്റെ അമ്മയും ചെറുക്കുട്ടനായിട്ട് രാവിലെ ഇറങ്ങി സുന്ദരനായിട്ട് കുളിച്ചൊക്കെ നിൽക്കാണ്. ഹായ് പഞ്ഞോളി, ഹായ് പഞ്ഞോളി. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോകാൻ റെഡി ആയി കഴിഞ്ഞു, പോകാൻ പോവാണേ.
ഹലോ ഹലോ, തരിപ്പോ എടാ.
നമുക്ക് ഓട്ടോ വരാൻ ലേറ്റായിപ്പോയി. അതുകൊണ്ട് ചെറുക്കുട്ടനെയൊക്കെ കുറച്ച് നേരം കൂടി കളിപ്പിച്ച ശേഷമാണ് നമ്മൾ പോയത്. ചെറുക്കുട്ടൻ നല്ല കുട്ടിയായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണ പെൺകുട്ടിയെ കാണാനായിട്ട് കയറി. മോള് നല്ല സുന്ദരി മോളായിട്ട് ഒരുങ്ങി നിൽക്കായിരുന്നു. അങ്ങനെ കല്യാണ ടൈമൊക്കെ ആയി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആറ്റുകാൽ ദേവി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. തിരക്ക് കണ്ട് മോനുട്ടൻ സ്വഭാവം മാറി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മോനുട്ടനെ വെച്ചിട്ട് പുറത്ത് നിന്നു. മോള് കല്യാണമൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി. മോള് വന്നതിന് ശേഷം കുഞ്ഞാവെ മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് വന്നു. കുഞ്ഞാവയ്ക്ക് അടുത്ത മാസമാണ് ചോറൂണ്. അപ്പോൾ അത് കഴിഞ്ഞാലല്ലേ കുഞ്ഞാവ കയറ്റാൻ പറ്റൂ. അപ്പോൾ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞെല്ലാം സെറ്റായിട്ടുണ്ട്.
അങ്ങനെ സദ്യയൊക്കെ അവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ കഴിച്ചു.
അടുത്ത നമ്മൾ സദ്യ കഴിക്കാനായിട്ട് കയറി. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സദ്യ എന്ന് പറഞ്ഞാൽ എത്ര എന്തൊക്കെ കഴിച്ചാലും സദ്യ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കങ്ങനെ ടേസ്റ്റും അതൊന്നും പ്രശ്നമില്ല. മോള് ടേസ്റ്റൊക്കെ നോക്കാറുണ്ട്. ഞാൻ സദ്യ എങ്ങനെയായിരുന്നാലും കഴിക്കും. സദ്യയിലെ ഒത്തിരി വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. പായസം വരുന്ന മുമ്പേ നമുക്ക് പെട്ടെന്ന് പായസമൊക്കെ കുടിച്ചതിന് ശേഷം മോനോട്ട് ഇനി സ്വഭാവം മാറുമെന്ന് കരുതി പെട്ടെന്ന് തന്നെ നമ്മൾ ഓട്ടോ പിടിച്ചു വീട്ടിൽ വന്ന് സദ്യ കഴിച്ചിട്ട്.
വന്നു. എന്നിട്ട് നല്ല കിടന്ന് കയ്യിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങി. നമുക്കിപ്പോൾ ഭയങ്കര അക്രമമാണ് കേട്ടോ. തൊട്ടിലിൽ നിന്നൊക്കെ എണീറ്റ് ചാടി വരും. അതുകൊണ്ട് കയ്യിൽ വെച്ച് വേണം ഉറക്കാൻ. കയ്യിൽ വന്ന് ഉറങ്ങിയിട്ട് നമ്മൾ കട്ടിൽ കൊണ്ട് കിടത്തിയാലും ഉണരും. പക്ഷെ തൊട്ടിലിൽ നിന്ന് കിടത്തിയാൽ ചാടി ഇങ്ങ് വരും. ഇപ്പൊ ചെറുക്കൂട്ടൻ്റെ അമ്മ നനയ്ക്കാൻ പോയി കേട്ടോ. അപ്പോൾ അതിനുള്ള കരച്ചിലാണ്. അമ്മയെ തന്നെ എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കണം. അതാണ് എൻ്റെ ചെറിയ അല്ലേ പിന്നെ എപ്പോഴും മൂഡ് ഓഫാണ്. അപ്പം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മൾ വേറെ രീതിയിൽ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. എൻ്റെ ചെറുക്കുട്ടൻ എല്ലാവർക്കും സുഖമാണല്ലോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ? ഇതൊക്കെ തന്നെയാണ് വിശേഷം. എൻ്റെ ചെറിവാവിനെ ഇഷ്ടമുള്ള എല്ലാവരും നമ്മുടെ ചാനല് സപ്പോർട്ട് ചെയ്യാം.
ഞണ്ട് സൂപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഞണ്ടിൻ്റെ കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആദ്യം നമുക്കൊരു ചെറിയ മിക്സി ജാറിലോട്ട് ചെറിയ ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു പത്തല്ലി ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു തക്കാളി എടുക്കുക, അതും കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. സൂപ്പല്ലേ, അപ്പോൾ നമുക്ക് ഒത്തിരി വെള്ളം വേണമല്ലോ. പിന്നെ ആ മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചു. അല്ലാതെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിന് പൊടികളായിട്ട് വരുന്നത് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് എരിവ്, ഞാൻ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് എരിവിനായിട്ട് മുളക് പൊടി ആഡ് ചെയ്ത് ചെറിയ രീതിയിൽ മസാലയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഞണ്ട് കാലൊക്കെ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ വെട്ടി തിളപ്പിച്ചെടുക്കുക. നമ്മളിതിൻ്റെ ചെസ്റ്റ് പീസ് എടുത്ത് ഫ്രൈ ചെയ്യാനെടുത്തിട്ട് കാല് മാത്രമാണ് സൂപ്പ് ചെയ്യാൻ എടുത്തത്. പക്ഷേ ചെസ്റ്റും കൂടി എടുത്ത് വേണമെങ്കിൽ സൂപ്പ് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടേസ്റ്റാണ്. അത് കുക്കറിൽ നമ്മൾ ചെസ്റ്റും കൂടി എല്ലാം കൂടി ഇട്ടതിന് ശേഷം മൊത്തത്തിൽ ഒരു ഫിസിലിട്ട് എടുത്താൽ അടിപൊളി സൂപ്പ് കിട്ടും. പക്ഷേ ഇതിൽ നമുക്ക് ജലദോഷത്തിന് കഫക്കെട്ടിനൊക്കെ അടിപൊളി ഒരു മരുന്ന് തന്നെയാണ്. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എൻ്റെ മോൾക്ക് നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നേ, ഇത് കുടിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ ഇതുവരെ ഞണ്ട് സൂപ്പ് ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലാസ്റ്റ് ഇറക്കാറാകുമ്പോൾ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് ഇറക്കി കൊടുക്കാം. ചെസ്റ്റ് പീസും കൂടി ഇട്ടാൽ വളരെ ടേസ്റ്റാണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.